ഹായ് ഫ്രണ്ട്സ്, Shalu kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫെബ്രുവരി മാസത്തിൽ ഏതൊക്കെ കൃഷി ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ തക്കാളികളാണ്. തക്കാളിയുടെ വളമിടിയിലെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളി കായ്കളായത് ഞാൻ ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. ഇത് കണ്ടില്ലേ, നിറയെ കായകളൊക്കെ ആയിട്ട് തക്കാളി വളർന്ന് നിൽപ്പുണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ പോയിരിക്കുന്നത് ഇവിടെ ആട്ടിൻകുട്ടിയുണ്ട്, അപ്പോൾ അത് വന്ന് കടിക്കുന്നതാണ്. അപ്പോൾ തക്കാളിയൊക്കെ എല്ലായിടത്തും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫെബ്രുവരി മാസത്തിലും നല്ല എല്ലാ മാസവും നമുക്ക് തക്കാളി നട്ടു വളർത്താവുന്നതാണ്. പിന്നെ എന്ന് പറയുന്നത് ചീരയാണ്. അപ്പോൾ ചീര നടാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്ന് പറയുന്നത് ചീരകൃഷിക്ക് ഏറ്റവും പറ്റിയ സമയമാണ്. അപ്പോൾ ചീരകൃഷി നമുക്ക് ഈ മാസത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ച് ചീര ഞാൻ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. ചീര തന്നെ പല വെറൈറ്റി ഉണ്ട്. സുന്ദരി ചീര, മയിൽപ്പീലി ചീര, പച്ച ചീര, അങ്ങനെ ഏത് വേണോ നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. പിന്നെ എന്ന് പറയുന്നത് വെണ്ടയാണ്. ഇതൊക്കെ വിളവെടുക്കാറായ വെണ്ടയാണ്. അപ്പോൾ വീഡിയോയിൽ നിങ്ങളിന്ന് കാണിച്ചിട്ട് വിളവെടുക്കാമെന്ന് കരുതി. അപ്പോൾ വെണ്ടയും നമുക്ക് നട്ടു വളർത്താൻ പറ്റിയ സമയമാണ്. വെണ്ടയും എല്ലാ കാലത്തും നമുക്ക് നട്ടു വളർത്താവുന്ന ഒരു വിള തന്നെയാണ്. വെണ്ടയും പല തരത്തിലുള്ളതുണ്ട്. എൻ്റെ വീട്ടിൽ മരവെണ്ടയുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് മരവെണ്ട. അതാ ഇവിടുത്തെ ചുവട്ടിൽ നിന്ന് തന്നെ ഇതാ വന്നിട്ടുണ്ട് കായകളൊക്കെ. അപ്പോൾ ഇത് ഒരു മരം പോലെ ആയി വന്ന് വളർന്നിട്ടുണ്ട്. ഓരോ മുട്ടിനും നമുക്ക് കായകൾ കിട്ടുന്നതാണ്. അതാ കണ്ടില്ലേ എത്രത്തോളം പൊക്കമായിട്ടുണ്ടെന്ന്. ഇനി ഇത് കസേര വെച്ച് വേണം കയറി പറിക്കാനായിട്ട്, അല്ലാതെ ഇത് എത്തുന്നില്ല, അത്ര ഉയരത്തിലേക്ക് പോയിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് പയറാണ്. പയറും കൃഷി ചെയ്യാൻ പറ്റിയ സമയം തന്നെയാണ്. ഇത് ഞാൻ എൻ്റെ വഴുതനയിലാണ് പടർത്തി വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ചുവട് പയറേ വെച്ചിട്ടുള്ളൂ. ഇതാ ഇവിടെയും പയർ വന്ന് നിൽപ്പുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് പയർ പന്തലിൽ വന്ന് പടർന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ വേറെ നട്ടിട്ടുള്ളത്. അടുത്തതായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയ വിള എന്ന് പറയുന്നത് വഴുതനയാണ്. ഇതെൻ്റെ വഴുതന ചെടികളാണ്. ഇതിവിടെ കായൊക്കെയായിട്ട് നിൽപ്പുണ്ട്. ഇതൊരു കത്തിരിക്ക ചെടിയാണ്. അപ്പോൾ അതിലും കത്തിരിക്കയൊക്കെ വന്ന് നിൽപ്പുണ്ട്. അതും കൃഷി ചെയ്യാൻ പറ്റിയ സമയം തന്നെയാണ്. ഇതൊക്കെ എല്ലാ കാലത്തും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റാവുന്നതാണ്. പിന്നെ കൃഷി ചെയ്യാൻ പറ്റിയൊരു വിളയാണ് മുളക്. അപ്പോൾ പച്ചമുളക്, ഇതൊരു 2 ചുവട് പച്ചമുളക് തൈകളാണ്. ഇതിൽ നിന്ന് വിളവെടുത്ത് കഴിഞ്ഞതാണ്. ഇനി അടുത്ത മുളക് പിടിച്ച് വരുന്നതേ ഉള്ളൂ. മുളകും പല തരത്തിലുള്ളതായ മുളകുകൾ നമുക്ക് നട്ട് വളർത്താവുന്നതാണ്. പിന്നെ എന്ന് പറയുന്നത് ദേ ഇവിടെ പടവലം കണ്ടില്ലേ. അപ്പോൾ ഇതിന്ന് വിളവെടുത്തിട്ടുണ്ട് വേറെയും. ഇപ്പോൾ ഒരെണ്ണം വന്ന് നിൽപ്പുണ്ട്. ഇത് കുറച്ചൊന്ന് വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ പടവലം നമുക്ക് ഈ മാസം കൃഷി ചെയ്യാവുന്നതാണ്. അത് അടുത്തതായിട്ടെന്ന് പറയുന്നത് പാവലാണ്. ഇത് പാവൽ ഞാൻ ഇവിടെയായിട്ട് ഒരു പന്തലിട്ട് അതിലോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ഇതിൽ പടവലവും കയറ്റി വിട്ടിട്ടുണ്ട്.
അപ്പോൾ അതും നമുക്ക് ഈ മാസം കൃഷി ചെയ്യാവുന്നതാണ്. പിന്നെ കുമ്പളം, മത്തൻ, പീച്ചിൽ, ചുരക്ക ഇതൊക്കെ നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ് ഈ മാസം. അപ്പോൾ കുറച്ച് സ്ഥലമുള്ളെങ്കിൽ പറ്റുന്നതായ പച്ചക്കറികളൊക്കെ നട്ടു വളർത്താൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയത്ത് നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കണേ, എങ്കിലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.